നിങ്ങളപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ എന്തായി, ഞാൻ ഗോവിന്ദായി. ഇന്ന് ഞാൻ പൂരി ഉണ്ടാക്കാൻ പോണ്. പൂരി പൂരിയോയ് പൂരി, നല്ല നാടൻ പൂരി. എങ്ങനെ നന്നായിട്ട് വീർപ്പിച്ചെടുക്കാം. ചട്ടിയിലിട്ടാ ഉരുണ്ട് മറിയുന്ന പൂരി പൂരിയോയ് പൂരി. ഇത്രയും മതിയോ? മതി, ഇത്രയും മതിയാക്കല്ലേ നമുക്ക്. നമുക്ക് ഞാൻ സാധാരണയായിട്ടുണ്ടല്ലോ, സാധാരണയായിട്ട് ഞാൻ എന്താക്കലേ, ഞാൻ ആദ്യം കുഴച്ച് മാവൊക്കെ പരത്തിയിട്ടാണ് ചുടാറുള്ളത്. ഇന്ന് ഞാൻ വിചാരിച്ചു ചുട്ടിട്ട് അങ്ങോട്ട് വീഡിയോ കാണിച്ചിട്ട് അങ്ങോട്ട് നമുക്ക് കുഴച്ച് പരത്തിക്കാണ്ട് റെഡിയാക്കി വെക്കാന്ന് വിചാരിച്ചു. കാരണം എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ പൂരിയും വീർക്കണുണ്ടോ അതൊക്കെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ മതി. അത്രയും ഗ്യാരണ്ടി വാറണ്ടി എല്ലാം കൂടി തന്നിട്ടാണ് ഞാൻ ഇവിടെ തുടങ്ങാന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഇന്ന് വന്നിക്കണത്. പിന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കാണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണതും അതുപോലെ എനിക്കറിയണതും, എനിക്ക് യൂട്യൂബ് ചാനലിൽ നിൽക്കണോണ്ട് കുറേ കാര്യങ്ങൾ അറിയും. അങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് അതും ഒക്കെ പാടെ പറഞ്ഞിട്ട് ഞാൻ എന്താക്കാം എൻ്റെ വീഡിയോ അങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ച് ഞാൻ നല്ല രീതിക്കാണ് പറയണത്. നിങ്ങൾക്കൊക്കെ ഏതൊക്കെ കോലത്തിലോളം മനസ്സിലാകണ്ടെന്നൊന്നും എനിക്ക് കാര്യം മനസ്സിലാകണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
നിങ്ങൾക്കൊക്കെ എത്രത്തോളം
അതുകൊണ്ട് ഞാൻ അതിനൊന്ന് വ്യക്തമാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ന്യൂസിൽ കേൾക്കുകയാണ്, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. അന്ന് മുതൽ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴായാലും നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, അങ്ങനെ എൻ്റെ മനസ്സിക്ക് ഇങ്ങനെ വരും. ഞാൻ കാണിച്ചുതരാം ആ ഒരു വീഡിയോ ഒന്ന് ഇവിടെ വെക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? എന്താണ് ഉസ്താദേ? കുഞ്ഞിന് ഒരു വയസ്സാകുന്നതിന് മുമ്പ് ഭാര്യ വീണ്ടും ഗർഭിണിയായി. അതിന് ഇതിപ്പോ ഞങ്ങളോട് പറയണ എന്തിനാ? സംഗതി നിങ്ങൾക്കിപ്പോ ഒരു സംഗതി തോന്നിയില്ലേ? ഇതേ സംഗതിയാണ് എനിക്കും തോന്നിയത്. ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ ഉണ്ട് വാർത്ത കാണുന്നത്, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ആ എന്താണ്? ഭാര്യ വീണ്ടും ഗർഭിണിയായി, കുഞ്ഞിന് ഒരു വയസ്സാകുന്നതിന് മുമ്പ് ഭാര്യ വീണ്ടും ഗർഭിണിയായി. എന്തോ വലിയ ആനക്കാര്യം പോലെ പൊതുസമൂഹത്തിൽ വന്നിരുന്ന് പറയാണ്. ആ സംഗതി വലിയ അച്ചീവ്മെന്റ് നേടിയെടുത്ത ഭർത്താവിന് നമുക്ക് എന്ത് എന്തവാർഡ് കൊടുക്കണം? ഗജവീരപ്പട്ടം തന്നെ കൊടുക്കണം അല്ലേ?
ഇതാരേ പറയണ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നാൽ ഞാൻ മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറയണത്. ഇത് നമ്മുടെ നൗഫലിനെയാണ് പറയുന്നത്. നൗഫലിന്റെ ഭാര്യ ഗർഭിണിയായതും അതിനെക്കുറിച്ചൊക്കെയാണ് ഉസ്താദ് പറയുന്നത്. ഉസ്താദിന് വേറെ എത്ര കണ്ടന്റ് ഉണ്ട്, ഇതിന്റെ പിന്നാലെ ചൊറിഞ്ഞു കൂടണം. അതും ഓലെ ഫോട്ടോ ഇട്ടുകാണ്ട് തമ്പ്ലൈൻ വെച്ചേക്കാന്ന്. ഒരാളെ ഫോട്ടോ തമ്പ്ലൈനോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ. വീഡിയോന്റെ തുടക്കത്തിൽ സലാം പറച്ചിലൊന്നല്ല, സലാം ഉസ്താദുമാരൊക്കെ സലാം പറഞ്ഞിട്ടല്ലേ തുടങ്ങേണ്ടി, അതുമല്ല. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നൗഫലിന്റെ പെണ്ണുങ്ങൾ ഗർഭിണിയായി ഗർഭിണിയായി. ആരെ പെണ്ണുങ്ങളാന്ന് പറയണില്ല, ഞാൻ മുഴുവൻ കണ്ടിട്ടില്ല. എനിക്കതിന്റെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ മനസ്സിലായപ്പോ ഞാൻ വിചാരിച്ചു അതങ്ങോട്ട് കാണണ്ടാന്ന് വിചാരിച്ചു. ഞാൻ അതുപോലെ ഒന്നല്ലല്ലോ ചെയ്യണേ, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞെന്നല്ലേ. പിന്നെ അസ്ലാമാർലിന്റെ പ്രസവം, അസ്ലാമാർലിന്റെ പ്രസവം എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബിൽ കണ്ടത് എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. എല്ലാവരും കണ്ട്, ഈ നാട് മൊത്തത്തിലും മിക്കവാറും ആളുകൾ കണ്ട്. ഇനി കുറെ ആളുകളൊക്കെ ഉള്ളു, കുറച്ചൊക്കെ ആളുകളുള്ളൂ കാണാത്തത്. അതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡും കൂടി വെക്കട്ടെ ഞാനിവിടെ.
വെക്കണം എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താണ്, ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ വേദന ഏറിയ ഒന്നാണ്. അത് തികച്ചും നമുക്ക് നമ്മൾ പറഞ്ഞാൽ ആർക്കും മനസ്സിലാകില്ല. അതുകൊണ്ട് നമ്മളെ പ്രസവം നമുക്ക് എന്തായാലും വീഡിയോ എടുത്തിടാനും പറ്റൂല. ഞാനങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടണൂല. എന്നാ ചെയ്തോലൊരു റെക്കോർഡ് ഞാൻ ഇവിടെ വെക്കട്ടെ. ഓക്കെ,
പോയി അഞ്ചുക്ക ഞാൻ ഉഫ്, ഭയങ്കര വേദനയാണ്, ഭയങ്കര വേദനയാണ് മറ്റേ ഉം. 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 ഞാൻ മറ്റേ പി വി ചെയ്തിട്ട് വാട്ടർ ബ്രേക്ക് ആക്കാൻ നോക്കിയായിരുന്നു. ആ അപ്പോൾ വാട്ടർ
നോക്കിയിട്ട്.
ആയിരുന്നു, നല്ല ഷിവറിങ് ഉണ്ടായിരുന്നു കുറച്ച് നേരം. ടെമ്പറേച്ചർ കൂടി, പനിയുള്ള കാരണം ഫീവർ ഒന്ന് കൂടിയപ്പോൾ നല്ല വിറയലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് വിറയലുണ്ട്, എന്നാലും സ്റ്റിൽ കുറഞ്ഞ്. പിന്നെ എപ്പിഡ്യൂറൽ എടുത്തിട്ടോ, എപ്പിഡ്യൂറൽ എടുക്കുമ്പോൾ ആ ചില ഇതിൽ കുത്തം.
ഇനി push ചെയ്താ മതി.
Yes, push, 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 push.
Heela push.
Yes, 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 very good, very good, very good.
Heela കാലകത്തി വെക്ക് ഹീല.
വന്നു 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 വന്നു.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. മുഖ്യ മുഖ്യ.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, കുഞ്ഞ്,
മുഖം കാണിക്കണ്ടേ?
അയ്യോ,
മുഖം കണ്ട? ഇനി പീഡിയാട്രീഷ്യൻ ഒന്ന് കാണിച്ചിട്ട് തുടച്ചിട്ടൊക്കെ തരാം. ഓക്കെ, വേണം ഇഞ്ചക്ഷൻസ് എല്ലാം കൊടുത്തു.
ഒരു ഫോട്ടോ
വീഡിയോ കോൾ പറ്റുമോ?
വീഡിയോ കോൾ എടുക്കട്ടെ? ഒന്ന് വീഡിയോ കോൾ ചെയ്യോ?
ഇതാണ് ഞാൻ കാണാൻ പോയ പ്രസവം എന്നുള്ളത്. ഞാൻ കാണാൻ പോയിട്ടില്ല കേട്ടോ, പ്രസവമൊന്നും ഞാൻ കാണാൻ പോയില്ല. ഞാൻ യൂട്യൂബിൽ നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടില്ലേനി എന്നാണ് പറഞ്ഞു വേണേ. നിങ്ങളെല്ലാവരും കണ്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത് എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. എല്ലാവരും അറിഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ലേനി. എന്നിട്ട് പിന്നെ ഞാൻ കാ ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് പറഞ്ഞു തന്നു ഒരു പെണ്ണിൻ്റെ വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആണുങ്ങളെ തികച്ചും അറിയണം. നിങ്ങളെന്താ വിചാ നിങ്ങളെന്താ വിചാരിച്ചിരിക്കണേ? പ്രസവം എന്ന് വളരെ സിമ്പിളാണ് നിങ്ങൾ വിചാരിച്ചോ? തെറ്റിപ്പോയി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് തെറ്റിപ്പോയിക്കണ്. അങ്ങനെ നല്ല വേദന നല്ലോണം ഉണ്ടായിട്ട് തന്നെ പ്രസവിക്കുള്ളൂ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ, ഞാനല്ല അസ്ല ഒരു വീഡിയോ എടുത്തു. അത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് വഴി ഞാനിതിൽ കാണിച്ചു. മറ്റൊരു മൂൽ ഉസ്താദിൻ്റെ വായിൽ ഞാൻ കാണിച്ചു. അതെന്താ പറഞ്ഞത്? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, ഉസ്താദിന് സലാം പറഞ്ഞിട്ട് തുടങ്ങിയാ പോരെ, അതും ഇതൊക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് പറഞ്ഞത്. അപ്പൊ യൂട്യൂബിന്റെ പൈസ നേടാൻ വേണ്ടിയിട്ടാണ് ഏത് ചാനലിലായാലും ആദ്യം വരുന്ന പരസ്യമാണ്. പരസ്യം വന്നാൽ തന്നെയാണ് അതിന് പൈസ കിട്ടുള്ളൂ. അതിന് നമ്മൾ മോണിറ്റേഷൻ ഓൺ ആക്കണം. മോണിറ്റേഷൻ ഓൺ ആയാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ എന്ന്. അല്ലാതെ ഇവിടെ ഒരു പൈസയും കിട്ടൂല. എന്നാ ഉസ്താദുമാർക്ക് ആ മോണിറ്റേഷൻ ഓഫ് ആക്കി കൂടെ?
അവരെന്തുകൊണ്ട് ഓഫാക്കുന്നില്ല? അതും എനിക്കൊരു ചോദ്യചിഹ്നാണ്. അതുകൊണ്ട് അതും ഞാൻ പറയണം താല്പര്യപ്പെട്ടു. എല്ലാ ഉസ്താദുമാരും ഞാൻ പറയണില്ല കേട്ടോ. പരസ്യമില്ലാത്ത വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചു പോകരുത്. കാരണം അവരങ്ങനത്തെ ആളുകളല്ല. അവർ മോണിറ്റേഷൻ ഓൺ ആക്കിയിട്ടുണ്ടാവില്ല. പരസ്യം വീഡിയോയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ പൈസക്ക് തന്നെയാണ് ഈ പ്രവർത്തിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾക്കൊരു സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞാൽ അസ്ലാമറിലേക്ക് എന്താ സംഭവിച്ചു വെച്ചാൽ, അസ്ലാമറിലെ പ്രസവിച്ച് ഒരു മണിക്കൂറിന്റെ വീഡിയോ ഇട്ടു. ആ ഒരു മണിക്കൂർ video one point seven million viewers കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ ഒരു മണിക്കൂറിന്റെ വീഡിയോക്കൊക്കെ ലക്ഷങ്ങൾ മിന്നി മറിയുന്നു. ലക്ഷങ്ങളല്ല, പത്ത് എന്താ പറയുക, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ലക്ഷമൊന്നും ആവൂല ഒരു വീഡിയോമ കിട്ടുക. അത്രത്തോളം പൈസ കിട്ടാനുള്ള ഒരു വീഡിയോമ പൊട്ടത്തരം ചെയ്തു. ആ കുട്ടിൻ്റെ അവിടെ എന്താക്കണ്ടി, ഇനി ഒരു സ്റ്റിക്കർ ഇട്ടാൽ മതി, ഇനി മുഖം മാത്രം കാണിക്കല്, പിന്നെ ഒക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചാൽ മതി. ഇനി ആ രക്തക്കറ പുരണ്ടോണ്ടാണ് പൈസ കിട്ടാത്തത്. അതാണ് അവൾ ഇനി ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തതാണോ അവൾ പറയണത്, ഞാൻ പൈസ ആഗ്രഹിച്ചിട്ടല്ല, എൻ്റെ ഒരു ഓർമ്മ ഇതിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണാ പറയണത്. എനിക്ക് അഭിപ്രായം തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് മറന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നി. ചെറിയൊരു മിസ്റ്റേക്ക് ആ നേരത്ത് മറന്നു. അത് ഉടനെ തന്നെ പോസ്റ്റ് ആക്കി പോസ്റ്റ് ആക്കിയപ്പോൾ അതിന് പൈസ കിട്ടണില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം വെറുതെ കിട്ടുന്ന പൈസ ആരെങ്കിലും മുടക്കുവോ? അതും എല്ലാവരും കാത്തിക്കേനെ, അസ്ലാമർലിൻ്റെ പ്രസവം എന്തായി, അസ്ലാമർലിൻ്റെ പ്രസവം എന്തായി എന്ന്. അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ അതിന് പൈസ കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ. അങ്ങനെ പൂരി പൂരിയോയ് പൂരി, നമ്മൾ പൂരിന്റെ മാവെന്നാണ് ഈ പ്രസവം കഴിഞ്ഞ് വന്നത് എന്നാണ് പറഞ്ഞു വേണ്ടത്. പൂരിനെ കുറിച്ച് നമുക്ക് രണ്ട് വർത്താനം പറയണ്ടേ. നിങ്ങൾക്ക് താഴെ കമന്റുകൾ എന്ത് ഇട്ടോളൂ, നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് കറക്റ്റേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം മാത്രമേ പറയുള്ളൂ, ഞാൻ പറയാൻ അത് ആഗ്രഹിക്കണുള്ളൂ. നമ്മുടെ പൂരിന്റെ മാവുക്ക് എന്താ കൂട്ടിയെന്നറിയോ? കുറച്ച് മൈദ കൂട്ടണം കേട്ടോ. ആട്ടപ്പൊടി മാത്രം കൂട്ടിയിട്ട് കുഴച്ചെടുത്താൽ നന്നാകൂല കേട്ടോ. നന്നാകൂല എന്നല്ല, ആട്ടപ്പൊടിക്ക് ഒരു ജാതി കുത്താണ്. ആ കുത്തങ്ങോട്ട് കുത്തിയാണ്ടല്ലോ ഒരു ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് അതിക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടി ചേർക്കുക. പിന്നെ നമ്മളടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ചോളം പൊടിച്ച പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കാൻ നിർബന്ധമല്ല. പിന്നെ കുറച്ച് പഞ്ചസാര ചേർക്കുക, കുറച്ച് ഇളം ചുടുവെള്ളം ചേർക്കുക, കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുറച്ച് റവ ഇടണം കേട്ടോ. റവ ഇടണം എന്തിനാ വെച്ചാൽ നെരിഞ്ഞും മൊരിഞ്ഞും കുറേ നേരം നെരിഞ്ഞും മൊരിഞ്ഞും നിന്നിട്ട് കുറേ നേരം അതിനെ ക്രിസ്പിനെസ് എന്താ പറയുക, എന്താ ഒരു ക്രിസ്പി സ്വഭാവം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ വെള്ളം എറിയുന്നു തോന്നുകയാണെങ്കിൽ ഇതുപോലെ മൈദപ്പൊടി ഇട്ട് കുഴച്ചെടുത്താൽ മതി. ഇതാണ് എൻ്റെ വിഷയം എന്നുള്ളത്. ഞാൻ അവരുടെയും ഇവരുടെയൊക്കെ വിഷയം പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചാനലിൽ കാണുന്ന കുടുംബത്തിലുള്ള ആളുകൾ, ഇന്നെ അറിയുന്ന ആൾക്കാർ ഒക്കെയാണ് കാണുന്നത്. അല്ലാതെ യൂട്യൂബ് ഇത് കണ്ടമാനം ആളുകളിലേക്ക് റെക്കമെൻഡ് വിടണില്ല. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്ന് പറയാൻ ആഗ്രഹിച്ച് പറഞ്ഞു പോയത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം എല്ലാവരും കണ്ട സംഗതികൾ ഞാനിവിടെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പം നല്ലൊരു ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്, അതൊരിക്കലും കഴിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ തക്കാളി അയക്ക് എന്താക്കണത്, കട്ട് ചെയ്യാതെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ തൊലി നമ്മൾ അവസാനമായിട്ട് ഒഴിവാക്കണം. അതുകൊണ്ടാണ്. അതുകൊണ്ട് തക്കാളിൻ്റെ തൊലി കഴിക്കരുത്. അത് കുട്ടികളായാലും എടുത്ത് കഴിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഞാൻ നല്ലൊരു ചിക്കൻ മുളക് ഇട്ടതും പൂരിയും തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യം ഞാൻ കറിയാണ് തയ്യാറാക്കാറുള്ളത്. എന്ത് സാധനം രാവിലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കറി തന്നെ ഉണ്ടാക്കുക. എപ്പോഴാണെങ്കിലും നമ്മൾ കറി ആദ്യം ഉണ്ടാക്കി കൊടുക്കുക, എന്നാലാണ് കുട്ടികൾ പിന്നെ അടുത്തതിന് കറി കൂട്ടിയിട്ട് കഴിക്കുള്ളൂ. ഏറ്റവും നല്ലത് കറി കൂട്ടിയിട്ട് രാവിലത്തെ ഫുഡ് കഴിക്കണം. കാരണം ഇപ്പോഴത്തെ കുറേ ആളുകൾക്കുള്ള ഒരു പ്രോബ്ലമാണ്.
എന്ത് സോഡിയം കുറവ്, അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെ കുറവുകളാണ് അല്ലേ, പലതരം കുറവുകളുണ്ട്. നമ്മൾ വിറ്റാമിൻ ഡി കമ്മി, വിറ്റാമിൻ ഡി ഒക്കെ ഫുഡിലൂടെ വരേണ്ട സാധനമാണ്. അതിന് നമ്മൾ കുട്ടികൾക്ക് വെറും പച്ച ഒന്നുമില്ലാതെ ഇങ്ങനെ ആ ഒരു അപ്പം ചുട്ട് ഇങ്ങനെ കൊടുത്താൽ വിറ്റാമിൻ ഡി കുറയും. അങ്ങനെ പല പല കുറച്ചിലും വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ പറയാമെന്ന് വിചാരിച്ച് അപ്പം അത്രേ ഉള്ളൂ. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ പലതരം അസുഖങ്ങളുണ്ടാവും. മേനി വേദന, കൈവേദന, നെഞ്ഞുവേദന, അങ്ങനെ പലതരം അസുഖങ്ങൾ, മാനസിക അസ്വസ്ഥത വരെ ഉണ്ടാക്കണ ഒന്നാണ് വിറ്റാമിൻ ഡി. അതുകൊണ്ട് ഫുഡൊക്കെ കറക്റ്റായിട്ട് കഴിക്കുക, നന്നായിട്ട് വെയിൽ കൊള്ളുക, അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ അതിൻ്റെ പക്കിയാലോ. അപ്പോൾ നല്ലൊരു കറിയും പൂരിയൊക്കെ തയ്യാറാക്കി. നിങ്ങൾ താഴെ കമൻറ്റ് ഇടൂലേ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യൂലേ, സബ്സ്ക്രൈബ് ചെയ്യൂലേ, ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കിയിട്ട് നിരന്തരം എൻ്റെ വീഡിയോ നിങ്ങൾ കാണൂലേ, സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം എന്നറിയിക്കുകയാണ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.